പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹൃദയത്തിലേക്കൊരു ആയത്ത് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം അള്ളാഹുവിൽ തവക്കുൽ വയ്ക്കുക എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ആശങ്കകളും ഭയങ്ങളും നമ്മെ പിടികൂടാറുണ്ട്. ഭാവി എന്താകുമെന്നോ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നോ ഓർത്തുള്ള ഉത്കണ്ഠകൾ നമ്മെ വളർത്താം. എന്നാൽ ഈ സമയങ്ങളിൽ നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമുണ്ട്, അള്ളാഹുവിലുള്ള തവക്കുൽ അഥവാ ഭരമേൽപ്പിക്കൽ. വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന പക്ഷം അവന് അള്ളാഹു തന്നെ മതിയാകുന്നതാണെന്ന് സൂറത്ത് ത്വലാഖിലെ മൂന്നാമത്തെ ആയത്ത് പറയുന്നു. ഈ ആയത്ത് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, നമ്മുടെ ലക്ഷ്യങ്ങൾക്കായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക, അതിനുശേഷം അതിൻ്റെ ഫലം അള്ളാഹുവിന് വിട്ടുകൊടുക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അവനാണ്. നമ്മുടെ നല്ലതും ചീത്തയും അവനറിയാം. നമ്മൾ അള്ളാഹുൽ യഥാർത്ഥമായി ഭാരമേൽപ്പിക്കും ഭരമേൽപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു തരം ശാന്തതയും സമാധാനവും നിറയും. കാരണം കാര്യങ്ങൾ എത്രത്തോളം പ്രയാസകരമായാലും അള്ളാഹു നമ്മുടെ നമ്മളോടൊപ്പമുണ്ടെന്നും അവൻ നമ്മളെ സഹായിക്കുമെന്നും നമുക്കറിയാം. ഓർക്കുക, തവക്കുൽ എന്നത് കൈകെട്ടി ഇരിക്കുന്നതല്ല. അത് നമ്മുടെ ഭാഗം പൂർത്തിയാക്കിയ ശേഷം ബാക്കിയുള്ളത് അള്ളാഹുവിൻ്റെ തീരുമാനമെന്ന് വിശ്വസിക്കുന്നതാണ്. അവനിൽ വിശ്വസിക്കൂ, അവൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. നിങ്ങളുടെ ഹൃദയത്തെ അവൻ്റെ കാരുണ്യത്തിൽ അർപ്പിക്കുക.